നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്, നിങ്ങളെ മൂക്കിൻ തുമ്പത്ത് ഞങ്ങൾ ഉയർത്തിയ സമരപ്പന്തൽ, ഞങ്ങൾ ഉയർത്തിയ സമരപ്പന്തൽ ചായ കുടിച്ച് രസിക്കാനല്ല, ചായ കുടിച്ച് രസിക്കാനല്ല. നിങ്ങൾ വേണേ കുറിച്ചു വെച്ചോ, നിങ്ങൾ വേണേ കുറിച്ചു വെച്ചോ. സാലു എന്നൊരു തമ്മാടിയെ, യൂജിൻ എന്നൊരു തമ്മാടിയെ, നിങ്ങൾ വേണേ കുറിച്ചു വെച്ചോ, നിങ്ങൾ വേണേ കുറിച്ചു വെച്ചോ. നിങ്ങൾ ഇനി റോഡിൽ ഇറങ്ങൂല. ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്.
ബസ്കറ്റിന്റെ ഗുണ്ടകളെ, ബസ്കറ്റിന്റെ ഗുണ്ടകളെ,
കട്ടിന്റെ മുതലാളികളെ,
ചെറ്റകളെ പരനാറികളെ,
പാവപ്പെട്ട ജനങ്ങളുടെ
ചെറ്റകളെ പരനാറികളെ,
കുടിക്കും ചെന്നായകളെ.
മുതലാളിയുടെ എച്ചിൽ വാങ്ങി, മുതലാളിയുടെ എച്ചിൽ വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ വന്നാൽ, ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ വന്നാൽ കയ്യും കാലും തല്ലിയൊടിക്കും, കയ്യും കാലും തല്ലിയൊടിക്കും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. ആവേശത്തിൻ വാക്കുകളല്ലോ, ആവേശത്തിൻ വാക്കുകളല്ലോ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചോ വീട്ടിൽ പിന്നെ കയറില്ല. ബസ്കറ്റിന്റെ ചെറ്റകളെ നിങ്ങളെ എച്ചിലൊഴുക്കാനായി ഇരുതുള്ളിപ്പുഴ നിങ്ങളുടെ അപ്പന് കിട്ടിയ സ്ത്രീധനമല്ല, അപ്പന് കിട്ടിയ സ്ത്രീധനമല്ല. ഇനിയും നിങ്ങൾ ആവർത്തിച്ചാൽ, ഇനിയും നിങ്ങൾ ആവർത്തിച്ചാൽ നിന്റെയൊക്കെ തകരപ്പെട്ടി ബസ്കറ്റെന്ന മലിനപ്പെട്ടി അറബിക്കടലിൽ ഒഴുകി നടക്കും, അറബിക്കടലിൽ ഒഴുകി നടക്കും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. കേരളമോ ഇത് കേരളമോ, കേരളമോ ഇത് കേരളമോ? മലബാറിന്റെ മക്കളാണ്, മലബാറിന്റെ മക്കളാണ്.